എവിടെയാണ് കേട്ടത്?
നമ്മളെ പ്രതിഭേട്ടന്റെ അവിൽ മിൽക്കും തണ്ണിമത്തൻ മിൽക്കും ഒന്ന് കാണാം അല്ലേ? ഭയങ്കര ടേസ്റ്റ് എന്നാണ് പറഞ്ഞത്, കണ്ടു കളയാം. കുറച്ച് പഞ്ചസാര ഇട്ടു. അടുത്തിന്റെ ഞങ്ങളൊരു ഒന്നൊന്നര ഇടിയാണ്. ഇതിപ്പോ പാലല്ലേ കേട്ടോ? ഇപ്പൊ ചേട്ടാ ബൂസ്റ്റാണ് ചേട്ടാ. പിന്നെയാണ് പ്രധാനപ്പെട്ട സാധനം അവല് അല്ലേ? ഞങ്ങളിതിപ്പോ ആറെണ്ണം ഒരുമിച്ച് അടിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ കപ്പലണ്ടി, ഫ്രൂട്ടി ഫ്രൂട്ടി. ഇതിൽ പിന്നെ ഇടിയില്ല. സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം കുടിക്കാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തണ്ണിമത്തൻ ഷേക്കാണേ.
തണ്ണിമത്തൻ
ഒന്ന് കുടിച്ചു നോക്കട്ടെ. ബാബച്ചി ഭയങ്കര സംസാരം, നമുക്ക് സംസാരിക്കാൻ സമയമില്ല.
ടെസ്റ്റ്
ചെങ്കള ഞാനിത് ആദ്യമായിട്ടാണ് ഈ തണ്ണിമത്തൻ ഷേക്ക് കുടിക്കുന്നത് കേട്ടോ. തണ്ണിമത്തൻ juice നമ്മൾ കുടിച്ചിട്ടുണ്ട്, പക്ഷേ
കലക്കി നമ്മൾ
തണ്ണിമത്തൻ സെപ്പറേറ്റ് ആയിട്ട്
തണ്ണിമത്തൻ ഷേക്ക് കുടിക്കുന്നത് ആദ്യമായിട്ടാണേ.
പൊട്ടനായിരുന്നു.
ഈ ബാബച്ചനെ കുടിപ്പി കുടിപ്പി കുടിപ്പിക്കാൻ സമ്മതിക്കില്ല.
ബാബച്ചിക്ക് പാസ് ചെയ്തതുകൊണ്ട്
കുടി കുടി കുടി. എങ്ങനെയാണ് ബാജി? സത്യം മാത്രമേ പറയാവൂ.
സത്യം നല്ല ടേസ്റ്റ്.
കൊള്ളാം, ഒരു അടിപൊളി ടേസ്റ്റ്. കുടിച്ചോക്ക്, ഒരു വെറൈറ്റി ടേസ്റ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ അവൽ മിൽക്കിൽ എത്തിയിട്ടുണ്ട്.
കുറു കുറയാണ് ഇരിക്കുന്നത്, കുറു കുറ കണ്ടാ, അതിന് നോക്ക് കണ്ടാ.
ഒരു പാക്കറ്റ് പാലെല്ലാം ഒഴിച്ചിട്ട്.
പ്രതിഭേട്ടൻ്റെ കടയിൽ വരുമ്പോൾ ഉറപ്പടിക്ക് സാധനം മാറ്റി അടിക്കണം കേട്ടാ. അപ്പൊ ചക്കളെ, നമ്മൾ പ്രതിഭേട്ടന്റെ കടയെക്കുറിച്ച് ഇതിനു മുമ്പേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ ആ വീഡിയോ കണ്ടു.
അല്ല, പിന്നെ എടുത്തു പറയേണ്ടടുത്ത് നാട്ടുകാരെ സപ്പോർട്ടായി.
എല്ലാവർക്കും നാട്ടുകാർ സപ്പോർട്ട്. അത് മാത്രമല്ല, ഇവിടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഇവിടുത്തെ നമ്മൾ ഫോൺ നമ്പർ നമ്മളെ ചാനൽ കൊടുത്തിട്ടില്ലായിരുന്നു. അന്ന് നമുക്ക് വലിയൊരു വീഴ്ചയായിരുന്നു. ഞങ്ങളെ ഒരുപാട് പേര് വിളിച്ചിട്ട് കംപ്ലൈന്റ് പറഞ്ഞു, ചേട്ടാ ഇത്രയും നല്ലൊരു കട കാണിച്ചിട്ട് എന്തുകൊണ്ട് നമ്പർ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഉറപ്പിട്ട് ഇവിടെ വന്നത്. നാൽപ്പത് രൂപയുള്ളൂ അവൽ ഷേക്കിന്. പിന്നെ അതുപോട്ടാണെങ്കിൽ juice വന്നിട്ട് ഇരുപത് രൂപയുള്ളൂ. അത് നമ്മളെ ഓറഞ്ച് juice, അത് ഈ കപ്പിലാണ് തരണത്. അപ്പൊ നമ്മൾ ഇതിനും പോലെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തതുണ്ടെങ്കിൽ ആ വീഡിയോ കയറി കാണണം, നിങ്ങൾ എന്തായിരുന്നാലും ഞെട്ടും. പ്രതിഭേട്ടാ, കടയുടെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കും.
Nine six five six seven two double eight three four.
ആ ആ ഈ ഒരു ഒറ്റ നമ്പർ തന്നെ ഉള്ളൂ, എപ്പോഴും വിളിച്ചാലും കിട്ടും.
ഒറ്റ നമ്പർ. ആ,
അതുപോലെ ചേട്ടാ, രാവിലെ എത്ര മണിക്കാണ് കട തുറക്കണേ?
രാവിലെ എട്ട് മണിക്ക്, വൈകിട്ട് പത്തര.
വൈകുന്നേരം എത്ര മണി വരെ? ആ, ഇവിടെ ഉള്ള പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കേട്ടാ.
ലൈം juice, സോഡ നാരങ്ങ, ഓറഞ്ച് juice, grape juice, അവിൽ മിൽക്ക്, Sharjah, ഗ്രേപ്പ് മിൽക്ക്, തണ്ണിമത്തൻ മിൽക്ക്, അവക്കാഡ ഷേക്ക്, സോഡ നാരങ്ങ, മോര്, അങ്ങനെ കുറച്ച്.
ആ ആ ആ ആ ആ ഏ ഏ അങ്ങനെ ഒരുപാട് വെറൈറ്റി. നമുക്ക് ഈ കറക്റ്റ് റൂട്ട് ഒന്ന് പറഞ്ഞു കൊടുക്കും. തിരുവനന്തപുരത്ത് നിന്നാണ് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരാൾ.
ഉദിയൻകുളം വെൺകുളം വെൺകുളം ഉദിയൻകുളം അങ്ങനെ കൊഴിയൂർ റൂട്ടിൽ വെൺകുളം.
ഈ വീഡിയോ നിങ്ങൾ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി നാളെ കാണാം. അതിൻ്റെ എല്ലാ ചെങ്കൾക്കും പ്രതിവേണ ഒരു ടാറ്റ കൊടുക്കും. ടാറ്റ. ഇപ്പൊ ഞങ്ങൾ ഓലയൊക്കെ മുടഞ്ഞ് കെട്ടി നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ നമ്മളെ ഈ കട.
മറ്റേ സാധനം.